എല്ലാ പ്രേക്ഷകർക്കും Arabian Malayali Vlog എന്ന ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. ഇപ്പൊ ഇന്ത്യയിലത്തെ അഴിമതി ഉണ്ടല്ലോ, അത് ഏത് രൂപത്തിലാണ് എന്ന് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അതിമാരകമാണ്. ലോകത്ത് തന്നെ അഴിമതിയിൽ മുങ്ങിയ രാജ്യങ്ങളിൽ ഏറ്റവും പ്രശസ്തമായത് പ്രശസ്തമായ ഒരു രാജ്യമുണ്ടെങ്കിൽ അത് ഇന്ത്യ തന്നെയാണ്. കാരണം നമുക്കൊക്കെ സങ്കല്പിക്കാൻ കഴിയുന്നതിനേക്കാൾ അപ്പുറമുള്ള അഴിമതിയാണ് ഇന്ത്യയിൽ നടക്കുന്നത്. പിന്നെ മനുഷ്യത്വ ധ്വംസങ്ങൾ പറയണ്ടല്ലോ, അത് വേറെ വശമാണ്, അതുകൊണ്ട് അത് പറയുന്നില്ല. വർഗീയത അതൊക്കെ വേറെയുണ്ട്. ഇവിടെ അഴിമതി സർക്കാർ സർക്കാർ സ്ഥാപനങ്ങളിൽ, സർക്കാർ കേന്ദ്രങ്ങളിൽ എങ്ങനത്തെ അഴിമതിയാണ്. അതായത് പ്യൂണ് മുതൽ പ്രധാനമന്ത്രി വരെയുള്ള ആൾക്കാർ അവരെ കൊണ്ട് പറ്റുന്ന രീതിയിൽ അഴിമതി ചെയ്തുകൊണ്ട് പൈസ ഉണ്ടാക്കുകയാണ്. അതിൽ അത്ര വലിയ വലിയ കാര്യങ്ങൾ ഞാൻ പറയുന്നില്ല. ഒരു വളരെ ഡൗൺ ടു എർത്ത് ഒരു കാര്യം ഞാൻ പറഞ്ഞുതരാം, ഒരു കാണിച്ചു തരാം എങ്ങനെയാണ് അഴിമതി. ഇതിന്റെ ഇടയിൽ കുടുങ്ങിയതാരോ? ജനങ്ങളാണ്. ജനങ്ങൾക്ക് പരാതി പറയാൻ പോലും ഒരു സ്ഥലമില്ല. ഒരു പോലീസുകാരൻ അഴിമതി കാണിച്ചാലോ, ഒരു ഡോക്ടർ അഴിമതി കാണിച്ചാലോ, ഒരു വക്കീൽ അഴിമതി കാണിച്ചാലോ, തഹസീൽദാറോ, അങ്ങനെ ആര് അഴിമതി കാണിച്ചാലും പരാതി പറയാൻ ഒരു സ്ഥലവും ഇല്ല. കാരണം പരാതി പറയാൻ പോയ സ്ഥലത്ത് അവിടെ ഒരു അഴിമതിക്കാരിരിക്കുന്നുണ്ടാവും. അപ്പോ ജനങ്ങൾ വിചാരിക്കാൻ എന്താ അറിയോ, എന്തിനാ ശല്യത്തിന് പോകുന്നത്, കൊടുക്കുക, കൊടുത്ത് ശല്യം ഒഴിവാക്കുക, കൊടുക്കുക എന്നാണ് അവർ ചിന്തിക്കുക. അങ്ങനെ ഈ ഒരു രോഗം, കൈക്കൂലിയുടെയും അഴിമതിയുടെ രോഗം ഉണ്ടല്ലോ, ഇതിങ്ങനെ അനന്തമായി നീണ്ടു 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 ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണെന്ന് മാത്രമല്ല, കൂടുതൽ ഗുരുതരമായിക്കൊണ്ടിരിക്കുകയാണ്. അതായത് തോന്നിയ പോലെ പൈസ വാരി വലിച്ചെറിഞ്ഞാൽ മാത്രമാണ് ഓരോരുത്തരുടെ കാര്യം തന്നെ നടക്കുള്ളൂ. കൈക്കൂലി വാങ്ങിയിട്ടാണ് മരടില് ഒരു എന്താണ് ഫ്ലാറ്റ് സമുച്ചയം തന്നെ ഉണ്ടായത്. കൈക്കൂലി കൊടുത്തിട്ട് അനുവാദം വാങ്ങിയിട്ടാണ് ഉണ്ടായത്. പിന്നെ കേസായിട്ട് അത് പൊളിച്ചു. അപ്പൊ എല്ലാവരും ചോദിച്ചു, അല്ല അത് പണിയുന്ന സമയത്ത് നിങ്ങളൊക്കെ എവിടെയായിരുന്നു ചോദിച്ചു അധികാരികള്. എല്ലാവരും കൈക്കൂലി വാങ്ങാനുള്ള തിരക്കിലായിരുന്നു. പറ്റുന്ന രീതിയിൽ കൈക്കൂലി വാങ്ങാൻ ആരെന്താ ഉണ്ടായിക്കോട്ടെ, നമുക്ക് എന്താണ് സമയം വരും, നമ്മൾ കുറ്റവാളിയാവൂലല്ലോ. ഏഹ് അത് പൊളിക്കാൻ വേണ്ടി ഉത്തരവ് വരും, പൊളിക്കും, അത്ര തന്നെ. അല്ല ഇപ്പൊ ആരും ഉത്തരവ് കൊടുത്തു എന്നൊന്നും ആരും പറയില്ലല്ലോ എന്നും പറഞ്ഞിട്ട് ഉണ്ടാക്കിയതായിരുന്നു. എല്ലാവരും കൈക്കൂലി വാങ്ങിയിട്ടാണ് ആ ബിൽഡിംഗ് അവിടെ ഉണ്ടായത്. ആ ബിൽഡിങ് ഉണ്ടാവുമ്പോ എന്തൊക്കെ കൊടുക്കണം, ആ സ്ഥലത്തിന് അനുമതി, ബിൽഡിംഗ് ഉണ്ടാക്കാനുള്ള അനുമതി, ഇലക്ട്രിക്കിനുള്ള അനുമതി, അവിടെ റോഡ് ഉണ്ടാക്കാനുള്ള അനുമതി, കുറേ അനുമതികളുണ്ടല്ലോ. പിന്നെ പിന്നെ ഈ നേരെ കടലിന്റെ മുന്നിലാണ്, പിന്നെ കടലിലെ പുഴ എന്താണ്, ആ പുഴയുടെ നേരെ മുന്നിലാണ്, അതിനുള്ള അനുമതി. ഇതൊക്കെ കൈക്കൂലി വാങ്ങിയിട്ട് നിയമവിരുദ്ധമായിട്ടാണ് ചെയ്തത്. എല്ലാവരും നല്ല പൈസ ഉണ്ടാക്കി, അധികാരത്തിലിരിക്കുന്നവർ കിട്ടുന്ന സമയം കൊണ്ട് പൈസ ഉണ്ടാക്കുക. അപ്പൊ അതുപോലത്തെ ഒരു ഉദാഹരണം പിന്നെ മധ്യപ്രദേശിൽ നിന്നാണ് വരുന്നത്. അത് ഇത് കാണിക്കാൻ കാരണം അറിയോ? ഇത് തെളിവ് സഹിതമാണ് കാണിക്കുന്നത്. അതായത് ഒരു യുവാവ് മേയറിന്റെ ഓഫീസിലെത്തി പരാതി കൊടുക്കാൻ. മേയറിന്റെ ഓഫീസിലെത്തിയിട്ട് പറഞ്ഞു, പിന്നെ മൂപ്പർക്ക് എന്തോ ഒരു ഭൂമി ഇടപാടുമായിട്ടുള്ള എന്തോ ഒരു പ്രശ്നത്തിന് താഴെയുള്ള എല്ലാ സർക്കാർ സർക്കാർ ഉദ്യോഗസ്ഥന്മാരും ആയിരക്കണക്കിന് രൂപ കൈക്കൂലി ചോദിക്കുകയാണെന്ന് പറഞ്ഞു. നിങ്ങൾ എന്തെങ്കിലും ചെയ്യണം, എൻ്റെ അടുത്ത് അത്ര പൈസ ഇല്ല എന്ന് പറഞ്ഞു. ഉടനെ തന്നെ മേയർ ചോദിച്ചൊരു ചോദ്യമുണ്ട്, എന്താ അറിയോ, എന്താണ് ഇതിനൊക്കെ തെളിവ് എന്ന്? ഏ എന്റെ താഴെയുള്ള ഉദ്യോഗസ്ഥന്മാർ അങ്ങനെയൊന്നും ചെയ്യില്ല, അതുകൊണ്ട് ഒരു തെളിവില്ലാത്ത കാര്യം നീ ഇവിടെ പറയരുത് എന്ന് പറഞ്ഞു. അതോടുകൂടി ഈ വന്ന ചെറുപ്പക്കാരുണ്ടല്ലോ, തെളിവല്ലേ വേണ്ടുള്ളൂ, തെളിവ് ഞാൻ തരാമെന്ന് പറഞ്ഞു. എന്നിട്ട് അവിടെ ഇരുന്ന് കൊണ്ട് ഫോൺ ചെയ്തു. പണ്ടത്തെ കാലല്ലല്ലോ, അവിടെ ഇരുന്ന് ഫോൺ ചെയ്തു. ആർക്ക്? ഈ താഴെയുള്ള ഉദ്യോഗസ്ഥന്മാർക്ക്. ഇന്ന പരിപാടിക്ക് എത്ര പൈസ വേണം, ആർക്കാ പൈസ കൊടുക്കേണ്ടത്, എത്ര കൊടുക്കണം എന്നൊക്കെ പറഞ്ഞ് ഫോൺ ചെയ്തപ്പോ അവിടെ നിന്നുള്ള മറുപടി പതിനയ്യായിരം കൊടുക്കണം, ഇരുപതിനായിരം ആൾക്ക് കൊടുക്കണം കൊടുക്കണം അപ്പുറത്തെ ആൾക്ക് ഏഴായിരം കൊടുക്കണം എന്നൊക്കെ പറഞ്ഞ് മറുപടി വരികയാണ്. ആ മറുപടി മുഴുവൻ ആ മേയർ ഇരുന്ന് കേൾക്കുകയാണ്. ആ മേയറുടെ മുഖത്തെ ഭാവമാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. കാരണം അത് ഭൂലോക കള്ളിയാണ്, സ്ത്രീയാണ്, ഭൂലോക കള്ളിയാണ്. ഈ അഴിമതിയിൽ കൂടെ കിട്ടുന്ന പൈസയുടെ ഒരു ഭാഗം ആ സ്ത്രീക്ക് കിട്ടുന്നുണ്ട്. ഭയങ്കര നിരാശയിലാണ് സ്ത്രീ. അതേപോലെ തന്നെ അവിടെ ഇരിക്കുന്ന മറ്റുള്ള ഉദ്യോഗസ്ഥന്മാരും. കാരണം ഇങ്ങനെ ഒരു തെളിവ് കാണിച്ചല്ലോ, മാത്രമല്ല തെളിവ് കാണിക്കുമ്പോൾ അവർ റെക്കോർഡും ചെയ്തു. അപ്പൊ എന്താ പറഞ്ഞത് അറിയാതെ അങ്ങനെ സ്തംഭിച്ചിരിക്കുകയാണ്. മധ്യപ്രദേശിലെ മൊറൈണ പറഞ്ഞ സ്ഥലത്തെ സംഭവമാണ് കണ്ടു നോക്കി.
ठीक है।
अब अपन को क्या करना है, आपको देने तीन हजार रुपए,
आप पीडीएफ बना के डाल दो मेरे व्हाट्सएप पे और तीन हजार फोन पे कर दो।
मैं दे देता हूँ तीन हजार फोन पे कर दूंगा ना। इसके बाद सारा काम आप देख लो, वो कितने कितने और लगे वो और बता दो।
वो मैंने आपको बता दी उनसे।
तो के के शर्मा जी के दस हजार से कम नहीं होंगे,
नहीं होंगे।
और चार हजार किसको देने?
फोटो वाले को।
उनका नाम क्या है?
वो भानु तोमर।
भानु तोमर। तो चार हजार उनके जाएं, के के शर्मा जी के दस हजार जाएंगे।
हाँ, हजार बिल्डिंग क्लर्क।
आ, उनका नाम क्या है?
वो है अजय परिहार है शायद।
अजय परिहार। तो ऐसे पंद्रह सत्रह हजार का जाएंगे।
हाँ,
ठीक है, ये सरकारी खर्चे के अलावा लेने,
और सरकारी रसीद जो आएगी वो आपको भरनी है।
सरकारी रसीद मैं अलग भरूंगा, ये रिश्वत के जाएंगे अठारह हजार। ठीक, अब बताओ किसको लगाना है सर, आप बता दें।
കണ്ടോ, തെളിവ് അത് കൊടുത്തു മുമ്പ്. ഇനി തെളിവ് ചോദിച്ചിട്ട് ആരും നടക്കണ്ട. ഉം അത് വേറെ ആള് വീഡിയോ എടുത്തു, ആ സ്ത്രീനെ ഉൾപ്പെടെ മറ്റുള്ള പിന്നിൽ അവിടെ ഉദ്യോഗസ്ഥന്മാരും ഇരിക്കുന്നുണ്ട്. അപ്പോ ആ സ്ത്രീയുടെ മോന്ത ഉണ്ടെന്നുള്ള മോ ആ സ്ത്രീയുടെ മോന്ത കൊടുക്കണം ആദ്യം ഒന്ന്. കാരണം അത് ഭൂലോക കള്ളിയാണ്. ആ കള്ളി ഒരു കൊള്ളസംഘം ഉണ്ടാക്കി വെച്ചിരിക്കണം. അത് ഇവിടെ മാത്രമല്ല കേട്ടോ, ഇന്ത്യ ഒട്ടുക്കുങ്ങൻ തന്നെയാണ്. ആരും തന്നെ ഇവിടെ മാത്രമുള്ളൂ, ബാക്കിയൊക്കെ പരിഭാവനമാണെന്നും ചിന്തിക്കണ്ട. എല്ലാ സ്ഥലത്തും ഇങ്ങനെ തന്നെയാണ് കള്ളത്തരം. ആരും തന്നെ നിങ്ങളെ നന്നാക്കാനല്ല വരുന്നത് എന്ന് മനസ്സിലാക്കുക. ഒരു അധികാര പദവി കിട്ടിയ ആദ്യം തന്നെ എല്ലാവരും ചിന്തിക്കുന്നത് എങ്ങനെ പൈസ ഉണ്ടാക്കാം.
അത് ആരോ ആയിക്കോട്ടെ, വക്കീലായിക്കോട്ടെ, ജഡ്ജി ആയിക്കോട്ടെ, മേയർ ആയിക്കോട്ടെ, കളക്ടർ ആയിക്കോട്ടെ, എല്ലാവർക്കും അവരവരുടെ കാര്യം, എല്ലാവർക്കും പൈസ ഉണ്ടാക്കണം. അപ്പോ ആ തെളിവ് സഹിതം അങ്ങോട്ട് കൊടുത്തപ്പോ മിണ്ടാട്ടല്ല, നാവ് ഇറങ്ങിപ്പോയി. ഇങ്ങനെ ഇതൊക്കെ ഇപ്പൊ ഇന്ന് എല്ലാവരുടെ കയ്യിലും ഫോണൊക്കെ ഉള്ള കാരണം മൊബൈൽ ഫോൺ വീഡിയോ വീഡിയോ ഒക്കെ റെക്കോർഡ് ചെയ്യാൻ പറ്റും എന്നുള്ളത് കൊണ്ട് നമുക്കൊക്കെ ഇതൊക്കെ കാണാൻ സാധിക്കുന്നുണ്ട്. ഇങ്ങനെയൊക്കെ എത്ര എത്ര കൈക്കൂലി, അഴിമതി വർഷങ്ങളോളമായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് കാണിച്ചത് കൊണ്ട് ഇതൊക്കെ അവസാനിക്കുന്നു വിചാരിക്കണ്ട കേട്ടോ. ഇനി അയാൾക്കെതിരെ ഒരു കേസ് എടുക്കും. എന്തെങ്കിലും കുത്തിത്തിരിപ്പൊക്കെ പറഞ്ഞ് പറഞ്ഞിട്ട് ഒരു എന്തെങ്കിലുമൊക്കെ പോയിന്റ് എടുത്തിട്ട് ആ നിങ്ങളുടെ അതില്ല, രേഖയില്ല, ആ വീട് ശരിയല്ല എന്നൊക്കെ ഒരു ബുൾഡോസർ വെച്ച് തകർക്കാനും നോക്കും. കാരണം ആ ഈ അഴിമതി കൈയോടെ പിടിച്ച അധികാരികളൊക്കെ ഒന്നാവും. അധികാരികൾ എന്ന് പറഞ്ഞാൽ കൊള്ളസംഘ തലവന്മാർ എല്ലാവരും കൂടി ഒന്നാവും. അയാളെ പാഠം പഠിപ്പിക്കണം. ഇല്ലാന്നുണ്ടെങ്കിൽ മറ്റുള്ള ആൾക്കാർ നാളെ ഇത് ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് ശമ്പളം മാത്രമേ ഉണ്ടാവുള്ളൂ, കിമ്പളം കിട്ടൂല എന്ന് പറഞ്ഞിട്ട് അയാളുടെ പാഠം പഠിപ്പിക്കും. എന്നിട്ട് ഇവരുടെ ഈ പകൽക്കൊള്ള ചമ്പൽ കൊള്ള നടന്നുകൊണ്ടേയിരിക്കും എന്ന് വളരെ വ്യക്തമാക്കുന്ന ഒരു സംഭവം കൂടിയാണിത്. അപ്പൊ ഇങ്ങനത്തെ ഇങ്ങനെ ഒരു ചെറുപ്പക്കാരൻ ഇങ്ങനെ ഒരു ബുദ്ധി ഉദിച്ചത് കാരണം ഇത് നമ്മൾ കണ്ടു, ഇല്ലെങ്കിൽ കാണൂല. അപ്പൊ ഇതാണ് വീഡിയോയിൽ പറയാനുള്ളത്. അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.